ഏരൂരിൽ കർഷകർക്ക് ഉപദ്രവകാരിയായിട്ടുള്ള കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്ന് കുഴിച്ചുമൂടിയ കാട്ടുപന്നിയെ ഇറച്ചിയാക്കി കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാൾ വനം വകുപ്പിന്റെ പിടിയിൽ. ഏരൂർ വിളക്കുപാറ മഞ്ജു ഭവനിൽ ജോബിൻ ജോസഫാണ് വനം വകുപ്പിന്റെ പിടിയിലായത്. ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടി ഏരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിളക്കുപാറ കെട്ടുപ്ലാച്ചി ഭാഗത്തെ വീടുകളിലും വീട്ടയ്യത്തും മറ്റുമുണ്ടായിരുന്ന കാർഷിക വിളകൾ നശിപ്പിക്കുന്ന പന്നിയെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അതിനുശേഷം ചത്ത പന്നിയുടെ മുകളിൽ ഡീസൽ ഒഴിച്ച് കെട്ടുപ്ലാച്ചി പള്ളിയോട് ചേർന്നുള്ള റബ്ബർ പുരയിടത്തിൽ പന്നിയെ കുഴിച്ചുമൂടി. പിന്നീട് 7:30-ഓടുകൂടി കാട്ടുപന്നിയെ കുഴിച്ചുമൂടാൻ നേതൃത്വം നൽകിയ പ്രദേശവാസിയായിട്ടുള്ള ജോബിൻ ജോസഫും സുഹൃത്ത് കറുപ്പയ്യ സുരേഷും ചേർന്ന് കാട്ടുപന്നിയെ കുഴിച്ചുമൂടിയ കുഴി തോണ്ടി പുറത്തെടുത്തതിനു ശേഷം രണ്ടു പങ്ക് ഇറച്ചി വെട്ടിമാറ്റിയിട്ട് അവശിഷ്ടങ്ങൾ വീണ്ടും കുഴിയിലിട്ട് മൂടുകയായിരുന്നു. ഇറച്ചിയുമായി വീട്ടിലെത്തി മണിക്കൂറുകൾക്കുള്ളിൽ വനം വകുപ്പ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് ഓഫീസറിന്റെ നേതൃത്വത്തിൽ ജോബിൻ ജോസഫിനെ ഇറച്ചിയുമായി വീട്ടിൽ നിന്നും പിടികൂടി. എന്നാൽ ജോബിൻ ജോസഫിന്റെ സുഹൃത്ത് കറുപ്പയ്യ സുരേഷിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. കാട്ടുപന്നിയുടെ ഇറച്ചിയുമായി പിടിയിലായ ജോബിൻ ജോസഫിനെ പന്നിയെ കുഴിച്ചിട്ട സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പ്രതിക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.